എന്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് തന്നെ പ്രേമവിവാഹമല്ലാതെ ഒരു വിവാഹത്തിന് ഞാൻ പങ്കെടുക്കില്ല എന്നാണ്. കേരളത്തിൽ ഒരു ദുരന്ത സെലിബ്രിറ്റി ആയിട്ട് മാറാനുള്ളൊരു ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്കുള്ളത്. സി ഐ ഡി മൂസയിലെ ക്യാപ്റ്റൻ രാജ് പറയുന്ന പോലെ വേറൊരു തെണ്ടിയുടെ ആവശ്യം നമുക്ക് വേണ്ടി വരാൻ പാടില്ല. തീർച്ചയായിട്ടും കേരളത്തിലെ എഴുത്തുകാരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. Not even ten years, I will be very I will be back in Kerala very soon.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
First thing I want to ask, you know, this ആരോഗ്യപരമായ തള്ളൽ ആവശ്യമായിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമുക്ക് ഉള്ളത്.
തീർച്ചയായിട്ടും
അപ്പൊ അതൊരു കുറ്റമാണ്, ഈ സെൽഫ് പ്രൊമോഷൻ ഒരു കുറ്റമാണോ?
ഒട്ടുമല്ല. മാത്രമല്ല, ഈ വാസ്തവത്തിൽ നം ഞങ്ങളൊക്കെ വിദേശത്ത് പോയപ്പോൾ മനസ്സിലാക്കിയ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ വിനയം എന്ന് പറയുന്നതും തള്ളൽ വേണ്ട എന്നൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാണ് ഞങ്ങളുടെ എല്ലാം കരിയറിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളെ നമ്മളുടെ വണ്ടി തള്ളാനായിട്ട് ഇപ്പൊ സി ഐ ഡി മൂസയിലെ ക്യാപ്റ്റൻ രാജ് പറയുന്ന പോലെ വേറൊരു തെണ്ടിയുടെ ആവശ്യം നമുക്ക് വേണ്ടി വരാൻ പാടില്ല. ഇപ്പൊ സെൽഫ് തള്ളൽ എന്ന് പറയുന്നത് മോശമാണെന്ന് മാത്രമല്ല, ആവശ്യമായൊരു ക്വാളിറ്റി കൂടിയാണ്. ഞാനത് കേരളത്തിൽ ആക്റ്റീവായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളുമാണ്.
പക്ഷെ അത് മലയാളികൾക്കിടയിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരുപാട് സ്വയം സംസാരിക്കുന്ന ആളുകളെ പറ്റി അല്ലെങ്കിൽ സ്വന്തം വർക്കിനെ തള്ളാൻ ഒരു ഒരു മടിയുള്ള പോലെയോ അല്ലെങ്കിൽ അതിനെ ഒരു വില കുറച്ച് കാണുന്ന ഒരു സംസാരം,
രണ്ടുമുണ്ട്. ആ കൾച്ചറിന്റെ ഭാഗമായിട്ടൊരു മടിയുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആളുകളെ മോശമായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട്. അതിനെ നമ്മൾ തീർച്ചയായിട്ടും എതിർക്കണം. ഇപ്പൊ എനിക്കൊക്കെ അതിനുള്ളൊരു ഫ്രീഡം ഉണ്ട്. ഞാൻ ഈ സ്പേസ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അഗ്രസീവായിട്ട് പുഷ് ചെയ്യുന്ന തള്ളുന്നതും മറ്റുള്ള ആളുകളോട് തള്ളാനായിട്ട് പറയുന്നതും.
ദുരന്തേട്ടൻ ദുരന്തേട്ടൻ എന്നുള്ള വിളി, it seems to me that you enjoy it rather than take it as some kind of an insult.
അതെ അതെ അതെ. അപ്പൊ കേരളത്തിലെ ദുരന്തേട്ടൻ എന്നുള്ളൊരു പേര് ആണ് എന്നെ കൂടുതൽ ആളുകൾ അറിയപ്പെടുന്നത്. അതെനിക്ക് കളക്ടർ പ്രശാന്ത് ബ്രോ ആയിട്ട് ചാർത്തി തന്നതാണ്. ഞാൻ വളരെ നാളുകളായിട്ട് ദുരന്തം എന്ന് പറയുന്ന ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. ദുരന്തം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അത്ര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ഒന്നുമല്ല. ദുര അപ്പോൾ ഈ ദുരന്തം എന്ന് പറയുന്ന ഫീൽഡിലൊരു ഓൾമോസ്റ്റ് ഒരു സെലിബ്രിറ്റി ഉണ്ടാവുക എന്നുള്ളത് വളരെ റെയറാണ്. പക്ഷെ അങ്ങനെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കേരളത്തിൽ ഒരു ദുരന്ത സെലിബ്രിറ്റി ആയിട്ട് മാറാനുള്ളൊരു ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്കുള്ളത്. പക്ഷെ ഞാൻ അതിനെ ഈ വിഷയത്തിൽ ആളുകൾ അറിയേണ്ടത് ആവശ്യകത ഉള്ളത് കൊണ്ടും ഇത്തരത്തിലുള്ള ഒരു ഹ്യൂമറിൽ കൂടെ അത് അറിയിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്.
സാറിൻ്റെ ഒരു role, the role that you see in Kerala society right now, what it is?
കേരളത്തിൽ ഞാൻ കാണുന്നത് മെയിനായിട്ട് റോൾ റോൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ സമൂഹത്തിന് ഒരു ട്രാൻസ്ഫോർമേഷന്റെ ആവശ്യകതയുണ്ട്. അത് രണ്ട് തരത്തിൽ ട്രാൻസ്ഫോർമേഷൻ ആണ്. ഒന്ന്, നമ്മളുടെ economy has to be digitally transform. അപ്പൊ അതിനുള്ള ഗൈഡൻസ് കൊടുക്കുക എന്നുള്ള ഒരു റോളാണ്. രണ്ടാമത്, നമ്മളുടെ കൾച്ചറൽ ട്രാൻസ്ഫോർമേഷന്റെ ആവശ്യകത കൂടിയുണ്ട്. നമ്മളിപ്പോ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇപ്പൊ തള്ളുന്ന ഒരു കാര്യം പറഞ്ഞു. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ലൈംഗികതയുടെ കാര്യത്തിൽ കൂടുതൽ തുറന്ന ചർച്ചകൾ വേണം. ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ കൂടുതൽ തുറന്ന ചർച്ചകൾ വേണമെന്നല്ല, പ്രാക്ടീസുകൾ വേണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും എൻഫോഴ്സ് ചെയ്യുന്ന ഒരു ഒരു ഏജന്റായിട്ട്, ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് കാണാനായിട്ട് ആണ് എനിക്കിഷ്ടം.
സാർ, ലൈംഗികതയെ പറ്റി പറയുമ്പോൾ ഈ ഒരുപാട് സ്വാതന്ത്ര്യം എഴുത്തുകാർക്കുണ്ട്, കേരളം കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് എഴുത്തുകാർക്ക്.
അതെ അതെ
പക്ഷെ അവർ പോലും ലൈംഗികതയെ പറ്റി കാര്യങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ജീവിതത്തെ പറ്റി പറയുമ്പം പേഴ്സണലായിട്ട് പറയേണ്ട ഇതൊരു കോൺട്രഡിക്ഷൻ ആയിട്ട് സാറിന് തോന്നുന്നുണ്ടോ പുറമേ നോക്കുന്ന സമയത്ത്?
ഉം. തീ- തീർച്ചയായിട്ടും കേരള സൊസൈറ്റി കഴിഞ്ഞൊരു നൂറ് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു സെക്സിന്റെ കാര്യത്തിൽ ഒരു ഓപ്പൺനെസ് അതിനുശേഷം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു കോൺസിക്വൻസ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഈ ലൈംഗ അനാവശ്യമായിട്ട് ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് കൺസെന്റ് ഇല്ലാതെ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന ഒരു രീതി നമ്മൾ കാണുന്നു. ഇപ്പോൾ പബ്ലിക് സ്പേസിൽ സ്ത്രീകളെ സ്പർശിക്കുക അല്ലെങ്കിൽ അവരോട് അനാവശ്യം പറയുക എന്നുള്ള കാര്യങ്ങൾ വരുന്നു. പുതിയ കുട്ടികൾ ഓപ്പണായിട്ട് ഇന്റർഫിയർ ചെയ്യുമ്പോൾ മുതിർന്ന തലമുറ അതിനെ എതിർക്കുന്നു. കാരണം അവരുടെ സദാചാര ബോധം ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് തെറ്റാണെന്നാണ്. അതേസമയം അവരുടെ താല്പര്യം എന്ന് പറയുന്നത് അത് കൂടുതൽ വേണം എന്നുള്ളതാണ്. അപ്പൊ ഒരു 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 തരം കെതി കൊതിക്കറിവ് എന്ന് പറയുന്നത് അവരുടെ ഇതിലുണ്ട്. അത് നമ്മുടെ സമൂഹത്തെ മൊത്തം ബാധിച്ചിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മളുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിന്റെ പല കാരണങ്ങളുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം തീർച്ചയായിട്ടും ഈ തുറന്ന ഒരു സമൂഹം നമുക്കില്ലാത്തതും ലൈംഗികത ഓപ്പണായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കാത്തതുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിദേശത്ത് വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഈ സാർ പറഞ്ഞ പോലെ പല ആളുകളും പല കുട്ടികളും വിദേശത്ത് പോവുകയും അവിടെ ലിവിൻ റിലേഷൻഷിപ്പിൽ നിൽക്കുകയും, എന്നാൽ കേരളത്തിലെത്തുമ്പം അവർക്കത് പറ്റുന്നില്ല.
അതെ,
ഇതുകൊണ്ട് അവർക്കുണ്ടാവുന്ന ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് അനക്ഡോട്ട്സോ സാറിന് പറയാമോ?
തീർച്ചയായിട്ടും കേരളത്തിൽ ഇന്നും ബഹുഭൂരിപക്ഷം കല്യാണങ്ങളും നടക്കുന്നത് അറേഞ്ച് മാരേജ് ആണല്ലോ. അപ്പൊ ഈ വർഷത്തെ എന്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് തന്നെ പ്രേമവിവാഹമല്ലാതെ ഒരു വിവാഹത്തിന് ഞാൻ പങ്കെടുക്കില്ല എന്നാണ്.
എന്തുകൊണ്ടാണ്?
അപ്പൊ അതിന് അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ അറേഞ്ച് മാരേജ് എന്ന് പറയുന്നത് ഒരു കഴിഞ്ഞ നൂറ്റാണ്ടിന്റെയോ അതിനു മുമ്പിന്റെ നൂറ്റാണ്ടിന്റെയോ ഒരു സൃഷ്ടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയുള്ള കാലത്ത് പങ്കാളികൾ പരസ്പരം ഇഷ്ടപ്പെട്ട് സാധിച്ചാൽ ഒരുമിച്ച് ജീവിച്ച് കുറച്ചു നാൾ കഴിഞ്ഞ് ഈ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാവുന്നൊരു അവസരത്തിൽ മാത്രം വിവാഹത്തിലേക്ക് എത്തിപ്പറ്റുന്നതാണ് കൂടുതൽ ശരി എന്നാണ് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തേത്, നമ്മുടെ സമൂഹത്തിലുള്ള പല അനാചാരങ്ങളും, ഇപ്പൊ ജാതി മതം പോലെയുള്ള പല അനാചാരങ്ങളും പെർപ്പച്വേറ്റ് ചെയ്യുന്നത് ഈ അറേഞ്ച് മാരേജിൽ കൂടെ സമാനതകളുള്ള ആളുകൾ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ ഇതിനെ ബ്രേക്ക് ചെയ്യാനുള്ളൊരു ഇൻസ്ട്രുമെന്റ് ആയിട്ടും മോഡേണിറ്റിയുടെ ഭാഗമായിട്ടുള്ളൊരു ഒരു ഫീച്ചറായിട്ടുമാണ് ഞാൻ ലവ് മാരേജസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അറേഞ്ച് മാരേജിന് പോയില്ല എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
കേരളം ഒരു മയാമി പോലത്തെ ഒരു ഒരു സ്ഥലമാണ്. ബീച്ചുകളുണ്ട്, പുഴകളുണ്ട്, കാടുണ്ട്, വളരെ സ്വർഗം പോലെ എന്ന് വിളിക്കപ്പെടുന്നു.
അതെ,
ഇതൊരു പക്ഷേ ഒരു പ്രശ്നമാണ്. അതായത് നമ്മൾ ഈ ദുരന്തങ്ങളില്ലാത്ത നാടായ ആണെന്നുള്ള ചിത്രീകരണം ദുരന്തങ്ങളെ കുറെ കൂടി ലാഘവത്തോടെ സമീപിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നുണ്ടോ?
ഒരു ദുരന്തങ്ങൾ സാധാരണഗതിയിൽ ഒരു നൂറ്റാണ്ടിൽ ഒരു ഒരു തലമുറയിൽ ഒരു ദുരന്തമുണ്ടായില്ലെങ്കിൽ ആ ദുരന്തത്തെ പറ്റി നമ്മൾ മറന്നു പോകും. ഇപ്പൊ തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്. അത് നയൻറ്റീൻ നയൻറ്റീൻ ട്വന്റി ഫോറിൽ. അതിനുശേഷം വലിയൊരു വെള്ളപ്പൊക്കം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെള്ളപ്പൊക്കം ഉള്ളൊരു നാടാണ് നമ്മൾ ചിന്തിച്ചിരുന്നില്ല. വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ ചെന്നൈയിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഒറീസയിൽ ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ കൊടുങ്കാറ്റ് ഓഖി ഉണ്ടാകുന്നവരെ നമ്മൾ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. സുനാമി ഉണ്ടാകുന്നവരെ സുനാമിയെ പറ്റി നമ്മൾ ചിന്തിച്ചിരുന്നില്ല. അപ്പൊ ഇതുകൊണ്ടൊക്കെ നമ്മൾ സുരക്ഷിതമായ ഒരു നാടാണ്, സഹ്യനും അറേബ്യൻ സീക്കും എതിരെ ഇടയ്ക്ക് കിടക്കുന്ന സുരക്ഷിതമായ ഒരു നാടാണെന്നൊരു തോന്നൽ നമുക്ക് നമ്മുടെ കഴിഞ്ഞ തലമുറയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇതെല്ലാം ഒറ്റയടിക്ക് ഒറ്റ തലമുറയ്ക്ക് അനുഭവിക്കേണ്ടി വന്നതുകൊണ്ട് അടുത്ത രണ്ടായിരത്തി അമ്പത് വരെയെങ്കിലും നമ്മൾ സേഫാണ്. ആ കാലഘട്ടത്തിൽ പുതിയ ഡിസാസ്റ്റർ ഉണ്ടായില്ലെങ്കിൽ ആ അത് നമ്മൾ മറന്നു. പക്ഷെ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് ആ ഒരു ഫ്രീഡം ഇനി നമുക്ക് തരാൻ പോകുന്നില്ല. ഈ ഫ്ലഡ് എന്ന് പറയുന്നതെങ്കിലും നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒന്നാകും. രണ്ടായിരത്തി അമ്പതിനു മുമ്പ് ഇനിയും വലിയ ഫ്ലഡുകൾ നമുക്കുണ്ടാകും. തീർച്ചയായിട്ടും തീരദേശത്തുള്ള പ്രശ്നങ്ങൾ, സീ ലെവൽ റൈസ് കൂടുന്നത്, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കോസ്റ്റൽ ഇറോഷൻ, ഇതും തീർച്ചയായിട്ടും കൂടാൻ പോകും. അപ്പൊ നിർഭാഗ്യവശാൽ ദുരന്തങ്ങളില്ലാത്തൊരു നാട് എന്നുള്ളൊരു രീതി നമുക്ക് ഉണ്ടാകില്ല.
ഇതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, അതായത് I am sure that you may have thought about this, രണ്ടായിരത്തി അമ്പതിലെ കേരളം എങ്ങനെയിരിക്കും? രണ്ടായിരത്തി അമ്പത് ഒരു ആർബിട്രറി നമ്പറാണ്. ഈ ഫ്യൂച്ചറിലെ ഒരു കേരളം എങ്ങനെയിരിക്കും?
രണ്ടായിരത്തി അമ്പതിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ മാറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ ജനസംഖ്യ ഇന്നത്തെ ജനസംഖ്യയും കുറവായിരിക്കും എന്നുള്ളതാണ്. ഇന്ന് രണ്ടാമത്തത്, കേരളത്തിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷവും നഗരങ്ങളിലായിരിക്കും താമസിക്കുക. നമ്മുടെ ഗ്രാമങ്ങൾ ആളുകളില്ലാത്ത ഒരു രീതിയായിട്ട് മാറും. നമ്മളുടെ ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്ന ചില സിഗ്നൽസ് ഉണ്ട്. അതായത് നമ്മളുടെ വനം എന്ന് പറയുന്നതിന്റെ extent you know further further വരികയും വന്യമൃഗങ്ങൾ കാടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന ഒരു രീതി. പക്ഷേ മൃഗങ്ങൾ മാത്രമല്ല, അവിടെ ഇന്ന് ജീവിക്കുന്ന കർഷകർ, അങ്ങനെയുള്ള ആളുകൾ, അവരുടെ ഈ തലമുറ അവസാനിക്കുന്നതോടെ നമ്മുടെ നാട്ടിൽ കൃഷി എന്ന് പറയുന്നത് ഏതാണ്ട് ഇല്ലാതാവുകയും നമ്മൾ പൊതുവെ അർബൻ ജീവിതം നയിക്കുന്ന ഒരു നോളജ് ബേസ്ഡ് എക്കോണമിയായി മാറുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പുസ്തകമാവുന്നതിന് മുന്നേ തന്നെ സാറിന്റെ എഴുത്ത് ഈ പറയുന്ന ആൾക്കാർ വായിക്കുകയും ഓൺലൈനിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്ന എഴുത്താണ്.
ചെയ്തിരുന്നു. അതെ,
അപ്പൊ ഈ എങ്ങനെ മുരളി തുമ്മാരുകുടിയെ പോലെ എഴുതാം? ഇതിനൊരു സയൻസ് ഉണ്ടോ? ഇതിനൊരു ഒരു ഡിസിപ്ലിൻ ഉണ്ടോ?
ഞാൻ ഞാൻ എഴുതുന്ന പോലെ എങ്ങനെയാണ് എഴുതുന്നത് എന്നുള്ളത് അത് പല ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറയുന്നതും ഞാൻ എഴുതുന്നതും തമ്മിൽ യാതൊരു മാറ്റവുമില്ല. എനിക്കൊരു പ്രത്യേകിച്ച് ഒരു എഴുത്തിന് വേണ്ടി ഒരു ഭാഷ ഇല്ല. ഞാൻ എഴുതുന്നത് എന്താണെന്ന് എന്നോട് പല ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് എഴുതി തുടങ്ങിയത് ഒരിടത്ത് ഒരിടത്ത് എന്ന് പറയുന്ന ഒരു ഒരു സെറ്റ് ഓഫ് ഓൺലൈൻ കഥകൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ചിന്തകൾ, കുറച്ച് തള്ള്, കുറച്ച് ചളി, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു പ്രോഡക്റ്റ്. എനിക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അതിനു മുമ്പ്. അപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ പുസ്തകം തുമ്മാരുകുടി കഥകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ശ്രീ ചെമ്മനം ചാക്കോ സാറാണ് അതിന് അവതാരിക എഴുതിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒരു പുതിയ ഇനം മധുര വിഭവം വിഭവം എന്നാണ് അതിനെപ്പറ്റി അദ്ദേഹം എഴുതിയത്. അതായത് ഇങ്ങനൊരു ഇങ്ങനൊരു കോമ്പിനേഷൻ അതിനില്ല. അതിൻ്റെ ഒരു കാരണം, ഞാൻ വാസ്തവത്തിൽ വലിയ എഴുത്തുകാരെ കൊണ്ട് ഇൻസ്പയർ ആയതോ വലിയ എഴുത്തുകാരനാണെന്നുള്ള ചിന്തയുള്ള ആളല്ല. എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ള ഓഡിയൻസിന് എനിക്കറിയാവുന്ന ഭാഷയിൽ പറയുന്ന ഒരാളാണ്. ഇതെല്ലാവർക്കും സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ പറഞ്ഞാൽ നമുക്കെല്ലാം പറയാൻ കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെല്ലാം പറയുന്ന ഭാഷയുമുണ്ട്, അതങ്ങ് എഴുതി വെച്ചാൽ മതി.
ഇതിൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ഒരു കമന്റും ഏറ്റവും മോശം ഒരു കമന്റും എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ
ഏറ്റവും നല്ല കമന്റ് എനിക്ക് വന്ന R V G Menon sir എന്നോട് എന്നോട് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ പുസ്തകം എഴുതി കഴിയുമ്പോൾ സാറ് പറഞ്ഞു, മുരളി മുരളി ഇപ്പോൾ എത്തിപ്പറ്റിയിരിക്കുന്ന മണ്ഡലം, അതായത് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റോ യു എൻ ഒന്നും അല്ല മുരളി വാസ്തവത്തിൽ ചെയ്യേണ്ടത്. മുരളി ചെയ്യേണ്ടത് ഈ എഴുത്ത് ആണ് മുരളിയുടെ ശരിയായ മണ്ഡലം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ വലിയൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. മോശമായിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത് എഴുത്തുകാരെന്നുള്ള നിലയിൽ എനിക്ക് ഇതേവരെ മോശമായിട്ടുള്ള കമന്റുകളും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ എഴുതുന്ന പല കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത ആളുകൾ എന്നെ ഒറ്റയടിക്ക് പൊക്കി ആകാശത്തേക്ക് വിടുന്ന ഒരു രീതി, ഇപ്പൊ ഇന്നിപ്പോ പുതിയ തലമുറ എയറിലേക്ക് വിടുമെന്ന് പറയുമല്ലോ, അതിപ്പോ ഏതാണ്ട് മാസത്തിലൊരിക്കൽ വെച്ച് ഞാൻ ശൂന്യാകാശത്ത് പോവുകയും തിരിച്ചു വരികയും ചെയ്യാറുണ്ട്. അത് ധാരാളം ഉണ്ടാവാറുണ്ട്.
ഈ ഒരുപാട് ചെറുപ്പക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു. നാട്ടിലെ പ്രശ്നങ്ങൾക്ക് ഒരു പുതിയ രീതിയിലുള്ള ഒരു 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 പി ഒ വി കൊണ്ടുവരുന്നു. യു എൻ പോലെയുള്ള അന്താരാഷ്ട്ര മേഖലകളിൽ പണിയെടുത്തുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരു പ്രൊഫഷണൽ എക്സ്പീരിയൻസ്, ഒരു രാഷ്ട്രീയക്കാരനാവാൻ ഇതൊക്കെ ധാരാളമല്ലേ?
അതെ, തീർച്ചയായിട്ടും. വാസ്തവത്തിൽ എനിക്ക് ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ ചോദിച്ച ചോദ്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്രമായുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, യു എൻ അല്ലെങ്കിൽ പോളിസി മേക്കിങ്ങുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, കേരളത്തിലെ രാഷ്ട്രീയക്കാരുമായിട്ട് നല്ല പരിചയമുണ്ട്, യുവജനങ്ങളുമായിട്ടൊരു കണക്ട് ഉണ്ട്. അപ്പൊ ഇത്രയുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനായിക്കൂടെ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇതിനോട് ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യാം. എനിക്കൊരു സ്വിസ് ബാങ്ക് അക്കൗണ്ട് കൂടിയുണ്ട്. അപ്പൊ ഇത് സാധാരണ രീതിയിൽ നമ്മൾ പലപ്പോഴും പറയുമല്ലോ, അതായത് ഈ നമ്മളുടെ കൺവെൻഷനിൽ ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് എയിം ആണല്ലോ ഒരു സ്വിസ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുന്നത്. അപ്പൊ ഒരു സ്വിസ് ബാങ്ക് അക്കൗണ്ട് കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ വാസ്തവത്തിൽ എല്ലാ ഇൻഗ്രീഡിയൻസും എനിക്കുണ്ട്. എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമുണ്ട്. പക്ഷേ അതൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിലല്ല. ഒരു ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു M L A M P ആവുക എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയത്തിന്റെ ഒരു ലക്ഷ്യമല്ല. ഇതിന്റെ ഒന്നാമത്തെ കാരണം, ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ ഫോർമേഷൻ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ അല്ല. ഞാൻ ഒരു ഫുള്ളി മാർക്കറ്റ് ആയിട്ടുള്ള ലിബറൽ ആയിട്ടുള്ള ഒരാളാണ്, സോഷ്യലായിട്ടും ലിബറൽ ആയിട്ടുള്ള ഒരാളാണ്. ഈ രണ്ട് കാര്യത്തിലും ഇന്ന് നമ്മുടെ കേരള സൊസൈറ്റി ഞാൻ ഉദ്ദേശിക്കുന്നതിൽ നിന്നും വളരെ ദൂരെയാണ്. അപ്പോൾ എക്സിസ്റ്റിംഗ് ആളൊരു ഫോർമേഷന്റെ ഭാഗമാകാനായിട്ട് തീർച്ചയായിട്ടും ഉദ്ദേശമില്ല. പിന്നെയുള്ളത്, ഒന്നല്ലെങ്കിൽ ഞാനങ്ങനെ ഒരു ഫോർമേഷൻ ഉണ്ടാക്കി രാഷ്ട്രീയത്തിൽ ഇറങ്ങുക, അപ്പൊ അതിന് ചില സ്റ്റാമിനയുടെ ഒക്കെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഫോർമേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ ഫോർമേഷനിലെ ആളുകളെ പതുക്കെയാണെങ്കിലും ഈ കൂടുതൽ മാർക്കറ്റ് സെഗ്മെന്റിലേക്കും കൂടുതൽ ലിബറൽ ആയിട്ടുള്ള സോഷ്യൽ നയത്തിലേക്കും ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കാം എൻ്റെ ബെറ്റർ ആയിട്ടുള്ള യൂസ് ഓഫ് ടൈം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ പൊളിറ്റിക്സിൽ ആക്റ്റീവായിട്ട് ഞാൻ ഉണ്ടാകും.
ഈ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള ലോജിക് എടുത്താൽ ഏത് പാർട്ടി ആയിരിക്കും ബെറ്റർ സ്യൂട്ടഡ്?
എനിക്ക് അങ്ങനെയില്ല. ഞാൻ നമ്മളുടെ കേരളത്തിലെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ള ആളുകളെല്ലാം ഒരു ഫോഴ്സ് ഫോർ ഗുഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. കേരളത്തിലെ ഇന്നത്തെ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഫോർമേഷൻ വളരെ ആക്റ്റീവായിട്ടും ക്ലോസ് ആയിട്ടും വർക്ക് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പുള്ള ഗവൺമെന്റിൽ ഞാൻ തീർച്ചയായിട്ടും ആക്റ്റീവായിട്ടും ക്ലോസ് ആയിട്ടും വർക്ക് ചെയ്തിരുന്നു. ഭരണം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂളാണ്. അവരുടെ അടുത്താണ് ലിവേഴ്സ് ഉള്ളത്. അപ്പൊ ഈ നമ്മുടെ സൊസൈറ്റിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ആ ടൂൾ നമുക്ക് ഉപയോഗിക്കണം. അപ്പൊ whoever is ruling definitely I will work with them. അതിന്റെ അർത്ഥം മറ്റുള്ള ആളുകളെ പറ്റി എനിക്കൊരു അഭിപ്രായ കുറവുണ്ട് എന്നുള്ളതല്ല.
പൊതുവിൽ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ മലയാളിക്ക് കുറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
സെൻസ് ഓഫ് ഹ്യൂമർ കുറയുന്ന ആയിട്ട് അല്ല തോന്നിയിരിക്കുന്നത്. അതായത് നമ്മൾ ഞാൻ കാണുന്ന എന്താ പറഞ്ഞാൽ പ്രൈവറ്റ് കൺവെർസേഷനിൽ we are still the same Malayali. പക്ഷെ പബ്ലിക് സ്പേസിൽ ഹ്യൂമർ പറയാനുള്ള സ്പേസ് നമ്മൾ കുറഞ്ഞു വരികയാണ്. കാരണം നമ്മൾ ഹ്യൂമറായിട്ട് പറയുന്നത് ഒന്നാമത് അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഒരു കാര്യമുണ്ട്. അത് ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ പണ്ട് ഹ്യൂമർ ആണെന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ആളുകളുടെ നിറം, രൂപം, ശബ്ദം, you know നമ്മളുടെ വലുപ്പം, ഇതെല്ലാം വെച്ച് ഹ്യൂമർ ഉണ്ടാക്കുന്ന ആ രീതികളെല്ലാം പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടും ആ അർത്ഥത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ മറ്റുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ കാരണം കൊണ്ട് ഒരാൾ ഹ്യൂമർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മിസ്യൂസ് ചെയ്യുന്നതും ഈ ഇത് പറഞ്ഞ ആളെ കടന്നാക്രമിക്കുന്ന ഒരു രീതി ഉള്ളത് കൊണ്ട് എന്നാൽ ഞാനത് റിസ്ക് എടുക്കുന്നില്ല എന്നൊരു ചിന്ത ഇന്ന് സംസാരിക്കുന്ന ആളുകളിലുണ്ട്. അത് നമ്മുടെ പൊതുസമൂഹത്തെ ബാധിക്കുന്നുണ്ട്.
ഒരു ഒരു ഉദാഹരണം, അതിനൊരു ഉദാഹരണമായിട്ട് ഈ അടുത്ത് തോന്നിയിട്ടുള്ള ഒരു കാര്യം,
ഇമ്മീഡിയറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. അപ്പൊ ഞാൻ തന്നെ ഒരു കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം അത് ചിന്തിക്കും. അതായത് ഇത് നമ്മളെ ശൂന്യാകാശത്തേക്ക് വിടാൻ സാധ്യതയുള്ളതാണോ അല്ലയോ, ഒരു തമാശയായിട്ടാണ് എനിക്ക് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്ന്. അതിന്റെ അർത്ഥം ഞാനത് ചെയ്യില്ല എന്നുള്ളതല്ല, ഞാനത് പറഞ്ഞ് പോകുന്നതാണോ പറയാതെ വെറുതെ ഇരിക്കുന്നതാണോ നല്ലതെന്ന് ഞാൻ കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു ആവശ്യകത ഇന്നുണ്ട്. പണ്ടതുണ്ടായിരുന്നില്ല. ആ ഒരു റിസ്ക് ആണ് നമ്മൾ, അതായത് ഒരു ഒരു ഹ്യൂമറിനെ നമ്മൾ സോഷ്യൽ ടൂളായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മിസ്യൂസ് ചെയ്യാനും മിസ്കോൺസ്ട്രൂ ചെയ്യാനും സാധ്യതയുണ്ട്. അത് നമ്മൾ എപ്പോഴും കോൺഷ്യസ് ആയിട്ട് വാലിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
out of curiosity, Swiss bank account ശരിക്കും എന്തിനാണ്? സ്വിസ് ബാങ്ക് അക്കൗണ്ട്
അല്ല, ഞാൻ ഞാൻ കുറെ നാൾ സ്വിസ് സ്വിറ്റ്സർലാൻഡിലാണല്ലോ ജീവിച്ചിരുന്നത്. അപ്പൊ ഞാൻ തമാശക്ക് എല്ലാവരോടും പറയും,
അല്ലാതെ ഈ എഴുതി കിട്ടിയ പൈസ അങ്ങോട്ട്
അത് എഴുതി കിട്ടിയ പൈസ മൊത്തമായിട്ട് മാറ്റിയിടാനുള്ളതല്ല. പക്ഷെ ഞാൻ അവിടെ സ്വിസ് സ്വിറ്റ്സർലാൻഡിൽ ജീവിച്ചിരുന്നുകൊണ്ട് എല്ലാ അക്കൗണ്ടും സ്വിസ് ബാങ്ക് ആണല്ലോ. അപ്പൊ അവിടെ പോസ്റ്റ് ബാങ്കിൽ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ സ്വിസ് ബാങ്ക് അക്കൗണ്ട് ആണല്ലോ.
നമ്മൾ തമാശയായിട്ട് പറയുമെങ്കിലും എഴുതി കിട്ടിയ പൈസ സ്വിസ് ബാങ്ക് അക്കൗണ്ടിൽ ഇടാൻ പറ്റുന്ന തരത്തിൽ എഴുത്തുകാരനെ നമ്മൾ വളർത്തണ്ടേ?
തീർച്ചയായിട്ടും കേരളത്തിലെ എഴുത്തുകാരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. കേരളത്തിലെ ഒരു എഴുത്തുകാരന് കിട്ടുന്ന റോയൽറ്റി എന്ന് പറയുന്നത് ബെസ്റ്റ് ആയിട്ടുള്ള എഴുത്തുകാർക്ക് എനിക്കൊന്ന് ഫിഫ്റ്റീൻ ടു ട്വന്റി പെർസെന്റ് ആണ് കിട്ടുന്നത്. കേരളത്തിലെ ഒരു ബെസ്റ്റ് സെല്ലർ എന്നെല്ലാം പറഞ്ഞാൽ five five to ten thousand കോപ്പിയാണ് cell ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയാണ് ഒരു ആവറേജ് പുസ്തകത്തിന് വയ്ക്കുന്നതെങ്കിൽ പോലും ഒരു എഴുത്തുകാരന് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ വളരെ തുച്ഛമാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ യു എൻ നിയമം അനുസരിച്ചിട്ട് സാധാരണഗതിയിൽ നമ്മൾ സാധാരണഗതിയിൽ യു എൻ യു എൻ നിയമം അനുസരിച്ചിട്ട് നമ്മൾക്ക് എഴുതി കിട്ടുന്ന പൈസ ഒരു അക്സെപ്റ്റബിൾ പ്രൈവറ്റ് ഇൻകം ആണ്. മറ്റുള്ള ഇപ്പൊ എനിക്ക് വേറൊരു തൊഴിൽ ചെയ്ത് ഇൻകം ഉണ്ടാക്കുന്നത് യു എനിൽ അക്സെപ്റ്റബിൾ അല്ല. പക്ഷെ ഞാൻ എഴുതി എഴുതി കിട്ടുന്ന പൈസ ഞാൻ വാങ്ങാറില്ല. കാരണം എന്താന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു എഴുത്തുകാരനാണെന്ന് ഞാൻ എല്ലാവരോടും പറയും, യു എനിലൊക്കെ എല്ലാവരോടും പറയും. പക്ഷെ നമ്മൾ എഴുതിയിട്ട് ഒരു നമ്മളുടെ ഒരു വർഷത്തെ റോയൽറ്റി എന്ന് പറയുന്ന ഒരു മുന്നൂറ് ഡോളർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഇവന് ഇവനെന്തിന്റെ കേടാണെന്ന് വിചാരിക്കും. അപ്പൊ ആ അർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഈ എഴുത്തുകാരന്റെ ഇൻകം അത്ര റിലവന്റ് അല്ലെങ്കിൽ പോലും കേരളത്തിലെ എഴുത്തുകാർക്ക് ഇന്നത്തെക്കായും വളരെ കൂടുതൽ റെക്കഗ്നീഷനും റെമ്യൂണറേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യകതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Correct if I am wrong, like തുമ്മാരുകുടിയിൽ ജനിച്ചതുകൊണ്ടാണോ ഈ ഒരു ഒരു കൈൻഡ് ഓഫ് ജീവിതത്തിന്റെ ഒരു ലൈറ്റർ സൈഡിലൂടെ നോക്കിക്കാണാൻ പറ്റുക?
അതെന്തുകൊണ്ടാണ് ഞാൻ ജീവിതത്തെ അത്ര ലൈറ്റായിട്ട് കാണുന്നത് എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ജനിച്ചു വളർന്ന ഒരു സാഹചര്യമുണ്ട്. അത് എൻ്റെ മരുമക്കത്തായത്തിൽ ജനിച്ചുകൊണ്ട് ഞാൻ അമ്മാവന്റെ കൂടെയാണ് വളർന്നതെല്ലാം. അമ്മാവനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എൻ്റെ അച്ഛനെന്ന് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് വളരെ റിലീജിയസ് ആയിരുന്നു. അച്ഛൻ്റെ ബ്രദർ ജോത്സ്യനായിരുന്നു. അപ്പൊ ഈ രണ്ട് ഫാമിലി ഒരേ തരത്തിൽ നാവിഗേറ്റ് ചെയ്തിരുന്നൊരു ബാല്യം എനിക്കുണ്ട്. ഈ രണ്ടമ്മ ഈ അമ്മാവനും വലിയച്ഛനും സമൂഹത്തിന് തുല്യമായ തരത്തിൽ നന്മ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടുപേരും സോഷ്യൽ ആക്ടിവിസ്റ്റുകളായിരുന്നു. രണ്ടുപേരും ആ അതാത് നാടുകളിൽ പുതിയ കൃഷി രീതികൾ കൊണ്ടുവരുന്നതിൽ മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്, ലൈബ്രറികൾ ഉണ്ടാക്കുന്നതിൽ മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ ഏതൊരു പാത്താണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യാമെന്നൊരു ചിന്ത എനിക്കുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഞാൻ ഈ ദുരന്തം എന്ന പറയുന്ന വർക്ക് ചെയ്യുമ്പോൾ ഒരു ലക്ഷം ആളുകളൊക്കെ ഒരു ദിവസം മരിക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് നമ്മളുടേതായ വലിയ പ്ലാനുകൾ, വലിയ ചിന്തകൾ, ഇതിലൊന്നും വലിയ അർത്ഥമില്ല എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഇതെല്ലാം ഒരു മിനിറ്റിന്റെ കാര്യമേ പലപ്പോഴും ഉള്ളൂ. ഈ രണ്ട് കോമ്പിനേഷൻ കൊണ്ടാണ് ആ കാര്യങ്ങളെ ലൈറ്റായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ഒരു ഒരു കാര്യം കൂടി പറയാം. ഞാൻ എനിക്ക് എൻ്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് ഹെഡ് ഓഫ് സ്റ്റേറ്റ് തൊട്ട് ടാക്സി ഡ്രൈവർ വരെയുള്ള എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും കാണുന്ന വിസ്ഡം എന്ന് പറയുന്നത് ഇത് ഇവർക്കുള്ള ആക്സസും പവറൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ള വിസ്ഡം എന്ന് പറയുന്നത് യൂണിഫോംലി സ്പ്രെഡ് ആണ്. അതിന് നമ്മൾ സമൂഹത്തിൽ സാധാരണഗതിയിൽ ഏറ്റവും ലോവർ നിൽക്കുന്ന തൊഴിലുകൾ എന്നോ ഏറ്റവും ഹയർ നിൽക്കുന്ന അതോറിറ്റി എന്നോ വ്യത്യാസമില്ല. ഇതെല്ലാം എൻ്റെ ചിന്തകളെ ബാധിച്ചിട്ടുണ്ട്.
ഫാമിലിയിൽ എങ്ങനെയാണ് muralee thummarukudy? പുറമേക്ക് കാണുന്ന തുമ്മാരുകുടി തന്നെയാണോ ഫാമിലിയിൽ?
അപ്പൊ ഞാൻ ആദ്യം തന്നെ ഞാൻ വളർന്നു വന്നൊരു സാഹചര്യത്തെ പറ്റി പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു മരുമക്കത്തായ ഒരു ഫാമിലിയിലാണ് വളർന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് വീട്ടിലെ ഹെഡ് ഓഫ് the family ആയിരുന്നില്ല, അമ്മാവനായിരുന്നല്ലോ. അച്ഛൻ ഞങ്ങൾക്കൊരു ഫ്രണ്ടിനെ പോലെയായിരുന്നു. എല്ലാ കാര്യത്തിലും വളരെ ഓപ്പൺ ആയിട്ട് ഉള്ളൊരു ആളായിരുന്നു. അച്ഛൻ ഞങ്ങളോട് ചെറുപ്പത്തിലൊക്കെ പറയും, നീയൊക്കെ കള്ളു കുടിക്കില്ല അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കില്ല എന്ന് പറയുന്നതിലൊന്നും വലിച്ചിട്ടില്ല എന്ന് പറയുന്നതിലും അർത്ഥമില്ല, അത് വലിച്ചു നോക്കണം, എന്നിട്ടല്ലേ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാനായിട്ട് സാധിക്കും. അത്രമാത്രം ലിബറൽ ആയിട്ടൊരു അച്ഛനായിരുന്നു. എനിക്കൊരു മകനാണുള്ളത്, സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് കേരളത്തിലെ സമൂഹത്തിനൊക്കെ പൊതുവെ അറിയുന്ന പോലെ അദ്ദേഹം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ആളാണ്. അതുകൊണ്ട് തന്നെ you know സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കണമല്ലോ. ഓരോ ദിവസവും സിദ്ധാർത്ഥിനെ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിലെ മുന്നോട്ട് മുന്നോട്ട് നയിക്കുക എന്നുള്ളൊരു ഒരു ഒരു നയമാണ്, അല്ലെങ്കിൽ ഒരു ഒരു രീതിയാണ് ഞാൻ ആ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേകിച്ചൊരു എക്സ്പെക്ടേഷൻ അല്ല, പക്ഷെ ഓരോ ദിവസവും what he can do, we should try to make it better എന്നുള്ളൊരു തരത്തിലാണ് ഞാൻ ഫാമിലിയെ കാണുന്നത്.
ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളെ പറ്റിയിട്ട്, I mean I have someone in my family also. അപ്പൊ ആ ഒരു ഒരു പോയിന്റ് ഓഫ് വ്യൂവിലോടുള്ള കേരളം ഒന്ന്.
ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ പോയിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു മേൽപ്പാലത്തെ പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ മേൽപ്പാലത്തിന്റെ ഒരു എഡ്ജ് എന്ന് പറയുന്നത് വീൽ ചെയർ കയറി പോകാവുന്നതും മറ്റേ എഡ്ജ് എന്ന് പറയുന്നത് സ്റ്റെപ്പുമാണ്. അപ്പോൾ ഒരാൾ വീൽ ചെയർ ഉള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം സാഹചര്യവും ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ളതല്ല. ഇതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണെങ്കിലും ഓട്ടിസം ആണെങ്കിലും ആസ്പർജേഴ്സ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു പ്രശ്നം കേരളത്തിലുണ്ട്. ഒരു പരിധിവരെ Kerala society is conscious, government is aware, government അതിനെ ആക്റ്റീവായിട്ട് എതിർക്കുന്നൊന്നും ഒന്നുമല്ല. പക്ഷേ I think it's a long, very long road. There are lot of very good models happening elsewhere. We constantly you know try to work with the government. ഞാൻ പൊതുവെ കാണുന്നത് ഏതെങ്കിലും സ്പെസിഫിക് സജഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ആ ഒരു അവയർനെസ്സിന്റെ ഒരു കുറവുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു രാജ്യവും സംസ്ഥാനവും ആകുമ്പോൾ എല്ലായിടത്തേക്കും എത്തുന്നതിനൊരു ടൈം ലാഗ് ഉണ്ടല്ലോ. പക്ഷെ ആ ടൈം ലാഗ് വാസ്തവത്തിൽ ഉണ്ടാകേണ്ടതല്ല. ഈ സമൂഹം നമ്മളുടെ എല്ലാവരുടെയും ആണ്. ആ ഇൻക്ലൂഷന് വേണ്ടി നമ്മൾ കുറച്ചുകൂടി പ്രിയോറിറ്റി കൊടുക്കേണ്ടതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. But we continue to work with the government to make it happen and also with the civil society.
You are working with G twenty right now.
അതെ,
You have retirement plans, you have anything in your mind that you want to do twenty years down the line or thirty years down the line?
yes. No no it's not even ten years. I will be very I will be back in Kerala very soon. കേരളത്തിൽ അടുത്ത അഞ്ച് വർഷത്തിനകം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഒന്നോ രണ്ടോ വർഷത്തിന് അകം തന്നെ ഒരു പക്ഷേ ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് വരും. കേരളത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള കാര്യം ഓൾറെഡി തീരുമാനിച്ചതാണ്. ഞാൻ വേറൊരു സ്ഥലത്തും സിറ്റിസൺഷിപ്പ് എടുക്കുകയോ പ്ലാനുകൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. കേരളത്തിൽ ഒരു ഒരു പോളിസി ലബോറട്ടറി അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും സ്ഥാപിക്കണമെന്നും നമ്മുടെ പുതിയ തലമുറ ലീഡേഴ്സിനെ ഫോം ചെയ്യുന്നതിൽ ആക്റ്റീവായിട്ട് എൻഗേജ് ചെയ്യണം എന്നുമാണ് എൻ്റെ പരിപാടി. അത് പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിന്റെ എല്ലാ റേഞ്ചിലുള്ള ആളുകൾ, പൊളിറ്റിക്സ് മാത്രമല്ല, പൊളിറ്റിക്സ്, ബ്യൂറോക്രസി, അക്കാഡമിക്സ്, ജേർണലിസ്റ്റ്, ഇവരെല്ലാം കൂടി, സയന്റിസ്റ്റ്, ഇവരെല്ലാം കൂടി ഇന്റഗ്രേറ്റ് ആയിട്ടുള്ള സൊസൈറ്റിക്ക് മാത്രമേ കേരളത്തെ രണ്ടായിരത്തി അമ്പതിലേക്ക് രണ്ടായിരത്തി ഒരുന്നൂറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നും അതിന് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പൊളിറ്റീഷ്യൻസിന്റെ ഒരു ട്രെയിനിങ് സ്കൂളാണോ?
പൊളിറ്റീഷ്യൻസിന് മാത്രമല്ല, ലീഡേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ലീഡേഴ്സ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് മാത്രം പോരല്ലോ. നമ്മളുടെ എല്ലാ തലമുറയിലുള്ള ലീഡർഷിപ്പ് ഇന്ന് നടക്കുന്ന ലോകത്തെ ബെസ്റ്റ് പ്രാക്ടീസുകളെ പറ്റിയും നാളത്തെ ലോകത്തെ പറ്റിയും ഫുള്ളി അവെയർ ആയിട്ടുള്ളൊരു ലീഡർഷിപ്പിന് മാത്രമേ നമ്മളെ ഈ തലമുറയിൽ നയിക്കാൻ സാധിക്കുള്ളൂ. അത് നുള്ളൊരു പരിശീലന കേന്ദ്രമായിട്ടാണ് ഞാൻ കാണുന്നത്.